അതിനെ ഒരു കാര്യം മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ഇത് ഇത്ര. ആ മനുഷ്യൻ പറയണതൊക്കെ ശരിയാണ്, വളരെ ശരിയാണ്. ഈ നീഡ്സ് അപ്രിസിയേഷൻ ഓൾസോ. അതിൻ്റെ തിയോളജിക്കൽ ആസ്പെക്ട്സ് എല്ലാം വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചതൊക്കെ വളരെ നല്ല. പക്ഷേ അവസാനം എന്തോ ഒരു സിനഡിൻ്റെ ഒരു കാര്യം പറയുന്നുണ്ട്, ഇത് അംഗീകരിച്ച് കൊടുത്തുകൂടെ എന്ന്. അതിന് ഇതിൻ്റെ ശരിക്കുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ആ ചോദ്യം ഉന്നയിക്കുന്നത്. ഇവർക്ക് ഈ Liturgy, Liturgy എന്ന് പറയുന്ന ആരാധനാക്രമം, ലിറ്റർജിയിൽ ഉള്ള താല്പര്യം കൊണ്ടോ ഒന്നുമല്ല ഇവരിത് ഇൻവോക്ക് ചെയ്തത്. വർഷങ്ങളായിട്ട് പത്തമ്പത് വർഷത്തിന് മുകളിലായി ഈ ഇത് തുടങ്ങിയിട്ട്, liturgical rift between Ernakulam and Changanassery തുടങ്ങിയിട്ട് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അറിയാൻ പാടാത്തവർക്ക് കുറച്ച് പേരുണ്ടാവുമായിരിക്കും. അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നയൻറ്റീൻ നയൻറ്റി നയനിൽ ഈ സിനഡ് ഇതുപോലെ തന്നെ ഒരു ഏകീകരണമെന്നും പറഞ്ഞുകൊണ്ട് ഒരു തീരുമാനമെടുത്തു, നമ്മുടെ ബാക്കി പിതാവ് മേജർ ആർച്ച് ബിഷപ്പായിരിക്കുമ്പോൾ. അത് to be very specific nineteen ninety nine ജൂലൈയിൽ ഓ ഓഗസ്റ്റിലോ, കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ജൂലൈ ഓർ ഓഗസ്റ്റ്. അന്നേരം അത് എല്ലാ ഡയസിസുകളിലും ഒരേപോലെ വേണമെന്നും പറഞ്ഞ് തുടങ്ങിയപ്പോഴത്തേക്ക് ഫിഫ്റ്റി is to ഫിഫ്റ്റിയാണ് അതും പ്രപ്പോസ് ചെയ്തത്. അത് നടക്കില്ല എന്നുള്ള റിയാക്ഷൻസ് പല ഡയസിസുകളിൽ നിന്നും വന്നു. ഇരിങ്ങാലക്കുട, തൃശ്ശൂർ, എറണാകുളം എല്ലാം വന്നു. അന്നേരം ഈ പറഞ്ഞ മേജർ ആർച്ച് ബിഷപ്പ്, അന്നത്തെ മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞു അതാത് ബിഷപ്പ്മാർക്ക് ഡിസ്പെൻസേഷൻ കൊടുക്കാം എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ച കാര്യമാണത്. ഇതിപ്പോൾ പൊക്കിക്കൊണ്ടുവന്നത് എന്താണെന്നുള്ളത് നമ്മൾ ഇത്രമാത്രം ഇതിനെപ്പറ്റി ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. അതിനൊറ്റ ഉത്തരവുള്ളൂ. ഈ മെഗാ ലാൻഡ് സ്കാം, അതായത് നാൽപ്പത്തൊന്ന് കോടി ആവിയായി പോയ ഈ ട്രാൻസാക്ഷൻ ഉണ്ടല്ലോ, ലാൻഡ് ട്രാൻസാക്ഷൻ, അതിനകത്ത് മേജർ ആർച്ച് ബിഷപ്പും ഈ പഴയ മേജർ ആർച്ച് ബിഷപ്പ്, ഇതിനു മുമ്പത്തെ മേജർ ആർച്ച് ബിഷപ്പും മേജർ ആർച്ച് ബിഷപ്പും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ക്രോണീസും, ഈ ചാൾഡിനൈസേഷൻ ഡ്രിവൺ സിനഡാണല്ലോ, ഇവരെല്ലാം അതിനകത്ത് കോർണേഡായപ്പോൾ റെസ്റ്റിറ്റ്യൂഷൻ നടത്താൻ പറഞ്ഞ് അവിടെ നിന്ന് ഇത് വന്നപ്പോഴാണ് ഇവരിതെടുത്ത് പൊക്കുന്നത് ഇതെടുത്ത് പൊക്കുന്നത്. അവർക്കറിയാം ഇതൊരു റിഫ്റ്റുള്ള ഏരിയയാണ്, ഓൾറെഡി ഒരിക്കലും ഇതിനകത്ത് സമാധാനം സൃഷ്ടിക്കാൻ പറ്റില്ല എന്ന് അറിഞ്ഞുകൊണ്ട് അവർ അതിൽ നിന്ന് ആ റെസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ഡൈവേർട്ട് ചെയ്യാൻ, അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി കാണിച്ച പണിയാണിത്. അല്ലാതെ ആർക്കും ഇവർക്ക് ആർക്കും ഈ Liturgy ഈ ഭയങ്കര വലിയ സംഭവമായിട്ടൊന്നും കണ്ടിട്ടല്ല ഇവരാരും ഇതിന് ഇറങ്ങിത്തിരിച്ചത്. അതാദ്യം നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഇതിനെപ്പറ്റി വിവരമില്ലാത്ത കുറേ അൽമായർ പറഞ്ഞുകൊണ്ട് നടക്കണുണ്ടാവും, അയ്യോ നമ്മൾ അനുസരിക്കണ്ടേ, അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കണുണ്ടാവും. കാരണം ഒന്നും അറിയില്ല അവർക്ക്, അതുകൊണ്ടാണ് അവർ ഇഗ്നറൻസ് കൊണ്ടാണ്. ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ബലി അർപ്പിക്കേണ്ടെന്നാണോ അതിൻ്റെ അർത്ഥം? ഇപ്പം ലിറ്ററലി ബൈബിള് ഹോളി സ്ക്രിപ്ചറിലെ ഓരോ വേഴ്സസും ലിറ്ററലി മനസ്സിലാക്കാൻ പോയാൽ ഇതുപോലുള്ള കുഴപ്പങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവസരത്തിൽ അതിൻ്റെ ഒരു കോണ്ടസ്റ്റിൽ വേണം അത് ബൈബിൾ വേഴ്സസ് മനസ്സിലാക്കാനും ഇൻ്റർപ്രറ്റ് ചെയ്യാനും. അപ്പോൾ ഇവർ ഒന്നും അറിയില്ലാത്ത ആളുകൾ അയ്യോ ബലി നമ്മളങ്ങനെ അത് നമ്മൾ അനുസരിക്കണം, അത് സ്ഥലക്കച്ചവടം വേറെ കാര്യം, വേറെ കാര്യമല്ല. സ്ഥലക്കച്ചവടത്തിൽ ഇവർ കോർണേഡായപ്പോൾ അവർക്ക് ആൻസർ ഇല്ല, എന്താണ് ഇതിനകത്ത് സംഭവിച്ചതെന്ന് മേജർ ആർച്ച് ബിഷപ്പ് പ്രസ്ബിറ്റീരിയൽ കൗൺസിലിൽ പല പ്രാവശ്യം ചോദിച്ചിട്ട് മിണ്ടാതിരുന്ന ആള് നമ്മുടെ ബെന്നി മാരാമ്പറമ്പിൽ കമ്മീഷൻ, അദ്ദേഹം തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്ത കമ്മീഷനാണ് പഴയ മേജർ ആർച്ച് ബിഷപ്പ്. ആ കമ്മീഷൻ റിപ്പോർട്ട് ഡിസ്കസ് ചെയ്യാൻ വെച്ച പ്രസ്ബിറ്റീരിയൽ കൗൺസിൽ ഇത് ചെയ്ത് കളഞ്ഞ്, എന്നെ തടഞ്ഞു വെച്ചിരിക്കുന്നു, കെന്നഡി കരിമ്പൻകാലയെ കൂടി നാടകം കളിച്ച് എന്നെ തടഞ്ഞു വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ഇത് ചെയ്ത് അത് ഡിഫർ ചെയ്ത് അത് നടക്കാതെ പോയ പ്രസ്ബിറ്റീരിയൽ കൗൺസിൽ. മൂന്നാമത് നമ്മുടെ കുറേ അൽമാരി എന്ന് അദ്ദേഹത്തോട് ചോദിക്കുക എന്താണ് പിതാവേ സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നിങ്ങൾ പോയി കേസ് കൊടുക്കുക എന്ന് വളരെ ധാർഷ്ട്യത്തോട് അരഗൻസോടുകൂടി സംസാരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. വീഡിയോ ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇനി ഞാൻ ഗ്രൂപ്പ് ഇതിനകത്ത് ഇടാം, പലരും ഇട്ടിട്ടുള്ളതാണ്, വേണമെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും ഈ വിശുദ്ധ ബലിയോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല ഇവർ കാണിച്ചു കൂട്ടുന്നത്. ഇവർക്ക് മറ്റേ കട്ടുമുടിച്ച കാര്യം മറയ്ക്കണം, അതിനുവേണ്ടി ഇവർ ബലി ഒരു ഷീൽഡായിട്ട് ഉപയോഗിക്കുന്നു, അത്രയേ ഉള്ളൂ. അവിടെയാണ് ഇതിനകത്ത് ഏറ്റവും ഇതിനകത്ത് ഒരു പാപത്തിൻ്റെ ഒരു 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 ഗ്രാവിറ്റി കൂടി നിൽക്കുന്നത്. ഒരിക്കലും ബലിനെ നമ്മളൊരു ഷീൽഡായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അത് സാധാരണ മനുഷ്യരായ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ ബിഷപ്പ്മാർക്ക് അത് തോന്നുന്നില്ല. അവർ അത്രമാത്രം അധപ്പതിച്ചു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവല്ലത്. ഈ ബിഷപ്പ്മാരെയാണ് എന്നിട്ട് നമ്മൾ സ്ലീഹന്മാരുടെ പിൻഗാമികളാണ് ബിഷപ്പ്മാരെന്നാണ് സഭ പഠിപ്പിക്കുന്നത്. പക്ഷേ ഇവരെ കാണുമ്പോൾ സ്ലീഹന്മാരുടെ പിൻഗാമികളല്ല. നമ്മുടെ നാളെ നമ്മൾ പോന്തിയസ് പൈലറ്റ് ഇത് ചെയ്യും, നാളെ ഇത് ഇത് ചെയ്തപ്പോൾ പെസായാൽ പോന്തിയസ് പൈലറ്റിൻ്റെ ഇതൊക്കെ വായിക്കാം നാളെ കഴിഞ്ഞ് മറ്റന്നാളൊക്കെ ഇതൊക്കെ വെള്ളിയാഴ്ച അദ്ദേഹത്തിൻ്റെ അനുഗാമികളാണോ എന്ന് വളരെ ശക്തമായി നമുക്ക് സംശയിക്കേണ്ടി വരും. കാരണം ഇങ്ങനെ ആളുകളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിന്ന് തുള്ളി തുള്ളി നിൽക്കുന്ന ആൾ ആളുകൾ ശരിക്കൊരു ഇതില്ല. നമ്മൾ ജീസസ് ക്രൈസ്റ്റിൻ്റെ ഡിസൈപ്പിൾസാണ് അല്ലേ? ജീസസ് ക്രൈസ്റ്റിന് ഒരു നിലപാടേ ഉണ്ടായിരുന്നുള്ളൂ, സത്യത്തിന് വേണ്ടി നിലനിൽക്കുന്ന ഒരു നിലപാട്. ആ നിലപാടിന് വേണ്ടി നിലനിൽക്കാതെ നമ്മുടെ സിനഡിലുള്ള നമ്മുടെ Ernakulam Archdiocese എന്നുള്ള ബിഷപ്പ്മാരും ഉണ്ടല്ലോ, അവർക്കും ഇതിനകത്ത് കൃത്യമായിട്ടൊരു നിലപാടില്ലാതെ അവരും ഒപ്പിട്ട് കൊടുക്കുകയാണ് ഇതിനകത്ത്. അവർക്കെന്താ പേടി? ബിഷപ്രിക്ക്, അവരുടെ ബിഷപ്പ് പൊസിഷൻ ഓഫ് ബിഷപ്പ്, അതാണ് ബിഷപ്രിക്ക് എന്ന് പറയുന്നത്. പൊസിഷൻ ഓഫ് ബിഷപ്പ് പോവോ എന്ന് പേടിച്ചിട്ടാണോ? അങ്ങനെ പോയ ഒരു ആളാണ് ബിഷപ്പ് കരിയിൽ. അദ്ദേഹത്തിന് അത് എത്ര കുറേ കൂടി വർഷങ്ങളായിട്ട് ബിഷപ്പായിട്ട് ഇരിക്കാമായിരുന്നു, പക്ഷെ അദ്ദേഹം ചെയ്തില്ല. അതാണ് എനിക്ക് അദ്ദേഹത്തോടുള്ള ഒരു ബഹുമാനം. കാരണം സത്യത്തിന് വേണ്ടി നിലകൊണ്ടു കാര്യങ്ങൾ അറിഞ്ഞപ്പോഴത്തേക്കും. ഇനി ഒരു കാര്യം കൂടി പറയാം, ജെസ്യൂട്ട് ആർച്ച് ബിഷപ്പ് വാസിൽ ഇവിടെ വന്നു, ആദ്യം വന്നു. വന്നപ്പോഴത്തേക്ക് ഞാനിപ്പോൾ എല്ലാം റെഡിയാക്കുക, അച്ഛന്മാരെയൊക്കെ ഞാനിപ്പോൾ കശാപ്പ് ചെയ്യും എന്നുള്ള മട്ടിൽ ആദ്യം കൂടി വന്നിട്ട് നടപ്പാക്കാനാണ് ഞാൻ വന്നത്. അപ്പോൾ ഈ ജെസ്യൂട്ട് ആർച്ച് ബിഷപ്പ് വാസിൽ വന്നിട്ട് ആദ്യത്തെ നിലപാടെന്തായിരുന്നു?
രണ്ടാമത് വന്ന് നമ്മളെ കേട്ട് ഡയലോഗിൻ്റെ പാത സ്വീകരിച്ചപ്പോൾ നമ്മളുടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറി. അദ്ദേഹം ഒരു കോംപ്രമൈസിൽ എല്ലാം ഡ്രാഫ്റ്റ് ഡ്രാഫ്റ്റ് ചെയ്ത് റെഡിയാക്കി വന്നപ്പോഴത്തേക്കും ഇവിടുത്തെ നമ്മുടെ അണ്ണന്മാർ കുരിയ വഴി ഓപ്പറേറ്റ് ചെയ്ത് കോൺഗ്രിഗേഷൻ ഫോർ ഓറിയൻ്റൽ ചേർച്ചസ് എന്ന് വിളിച്ച് പറയിപ്പിച്ച് അത് അത് ടോർപീഡോ ചെയ്തു. ഇവർക്ക് അതാണ് ഇവർക്ക് ആവശ്യം. ഇതൊരിക്കലും സെറ്റിൽഡ് ആവരുത്. ഇത് സെറ്റിൽഡ് ആയാൽ നേരെ ഫോക്കസ് പോണത് മറ്റേതിലേക്കാണ്, റെസ്റ്റിറ്റ്യൂഷൻ. ഒന്ന് ആലോചിച്ച് നോക്ക്, വേറെ എവിടെയെങ്കിലും നടക്കുമോ? ഏതെങ്കിലും ലോകത്ത് ഏതെങ്കിലും ഡയസിസിൽ വേറെ ആളുകൾ വന്നിട്ട് നമ്മുടെ ഇങ്ങനെ ഇൻഹെറിറ്റഡ് ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് എല്ലാം വിറ്റ് മുടിച്ച് പൈസയും വരാതെ എല്ലാ തരത്തിലും നശിപ്പിച്ച്, അതുകൂടാതെ നമ്മുടെ കത്തീഡ്രൽ പള്ളിയിൽ കയറി ഓൾട്ടറിൽ കയറി ഡെസക്രേറ്റ് ചെയ്യുക, ഇതെല്ലാം ചെയ്യാനായിട്ട് വേറെ എവിടെയെങ്കിലും ലോകത്ത് എവിടെയെങ്കിലും നടക്കുമോ? എനിക്ക് സംശയമാണ്, എനിക്ക് സംശയമാണ്. എങ്ങനെ ഒരു ഇതാവരുത്, എങ്ങനെ ഒരു ഇൻഡിവിജ്വൽ ചേർച്ച് ആവരുത് എന്നുള്ളത് കണ്ടുപഠിക്കാൻ ഈ Syro മലബാർ ചേർച്ചിൻ്റെ ഇപ്പോഴത്തെ സിനഡിലേക്ക് നോക്കിയാൽ മതി എന്നാണ് നമ്മൾ ആ യങ്സ്റ്റേഴ്സിനെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടത്. അതാണ് എൻ്റെ വിനീതമായ അഭിപ്രായം.